ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞു പോകുമ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അടർന്നു പോവുകയാണല്ലേ. അതിനോടൊപ്പം തന്നെ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നതായ ഒരു വസ്തുവാണ് നമ്മുടെ ഗൃഹത്തിലെ കലണ്ടർ എന്ന് പറയുന്നത്. സമയം നോക്കുന്നതായ ആ ഒരു ക്ലോക്ക് നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിന് വാസ്തു ചില സ്ഥാനങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ടല്ലേ. സമയത്തിന്റെ ചെറിയ അളവുകോലായ ക്ലോക്കുകൾക്ക് ഈ വിധം നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിന് ദിശകളും ദിക്കുകളും ഉണ്ടെന്നിരിക്കെ സമയത്തിന്റെ വലിയ അളവുകോലായ ഈ ഒരു കലണ്ടറുകൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിനും വാസ്തു ചില ദിക്കുകളും ദിശകളും പ്രധാനമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. തെറ്റായ ദിശയിലാണ് നമ്മൾ കലണ്ടർ സ്ഥാപിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പലതരത്തിലുള്ള അനർത്ഥങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ കലണ്ടർ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിന് വാസ്തു ചില സ്ഥാനങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്, ചില സ്ഥാനങ്ങളിൽ തൂക്കരുത് എന്നും നിർദ്ദേശിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മൾ സ്ഥാനം മാറിയാണ് കലണ്ടർ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ കലണ്ടർ സ്ഥാപിക്കുന്നതിന് പൂർവികമായിട്ട് ചില സ്ഥലങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ചില ദിക്കുകളും ദിശകളും പറയുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ തന്നെ തൂക്കാനായിട്ട് ശ്രമിക്കുക. എന്തിനാണ് നമ്മൾ വെറുതെ റിസ്ക് എടുക്കുന്നത്? അത്തരത്തിൽ നമ്മൾ സ്ഥാപിക്കുന്നതിലൂടെ വർഷം മുഴുവൻ നമുക്ക് പലതരത്തിലുള്ള സന്തോഷം വന്നു ചേരും എന്നുള്ളതാണ്. മാനസികമായിട്ട് വലിയ ആഹ്ലാദം ഉണ്ടാകുമെന്നുള്ളതാണ്. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുകയും ദീർഘായുസ് നമുക്കുണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരു കലണ്ടറൊക്കെ ദിശ മാറി തൂക്കിയാൽ എങ്ങനെയാണ് നമ്മുടെ ആയുസിനൊക്കെ ദോഷം സംഭവിക്കുന്നത് എന്നുള്ളത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവർക്ക് തള്ളിക്കളയാം. എന്ത് തന്നെയായിരുന്നാലും പരമ്പരാഗതമായിട്ട് നിലനിൽക്കുന്ന വിശ്വാസമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിനെ നിങ്ങൾക്ക് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം. നിങ്ങളുടെ യുക്തിയുക്തം ഇത് കണ്ട് വിലയിരുത്താവുന്നതാണ്. അന്ധവിശ്വാസമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. ആദ്യമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം, വർഷം അവസാനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ആ ഒരു പഴയ കലണ്ടർ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. കാരണം വർഷം കഴിയുന്നതോടുകൂടി ആ ഒരു പഴയ കലണ്ടറിന്റെ കാലാവധി അവിടെ കഴിഞ്ഞു. പഴകി ഉപയോഗശൂന്യമായ ഒരു സാധനവും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ല. അത് അലക്ഷ്മി ദേവിയെ അല്ലെങ്കിൽ ജ്യേഷ്ഠ ഭഗവതി, അതുമല്ലെങ്കിൽ നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള ആ ഒരു മൂദേവി വാസം ചെയ്യുന്ന ഇടമായി തീരും എന്നുള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, രോഗദുരിതങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളൊക്കെ തന്നെ ക്ഷണിച്ചു വരുത്തും എന്നുള്ളതുമാണ്. അപ്പോൾ ദാ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പഴയ ആ ഒരു കലണ്ടർ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. കലണ്ടർ നമ്മുടെ ഗൃഹത്തിന്റെ തെക്കേ ഭിത്തിയിൽ തൂക്കാൻ പറ്റിയ സ്ഥലമാണ്. തെക്കേ ഭിത്തിയിൽ ഒരു ആണി അടിച്ചിട്ട് അവിടെ നമുക്ക് തൂക്കാം. ആ ഒരു കലണ്ടറിന്റെ ഫേസ് വരുന്നത് വടക്ക് ദിശയിലേക്കായിരിക്കും. വടക്ക് ദിശ എന്ന് പറയുന്നത് ആ ഒരു സമ്പത്തിന്റെ അതിദേവതയായിട്ടുള്ള കുബേരൻ, മഹാലക്ഷ്മി ഒക്കെ തന്നെ വസിക്കുന്ന അല്ലെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ദിശയാണ്. ഈ ദിശയിൽ നിന്ന് കുബേരൻ അതുപോലെ തന്നെ മഹാലക്ഷ്മി ഒക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് സദാ വീക്ഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവർ നോക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ഗൃഹത്തിലുള്ള ഈ ഒരു കലണ്ടർ അവർക്ക് കാണാൻ പാകത്തിനുള്ളതായിരിക്കണം. അതായത് നോർത്ത് ഫേസിംഗ് ആയിട്ടായിരിക്കണം നമ്മൾ ഈ ഒരു കലണ്ടർ തൂക്കേണ്ടത്. നോർത്ത് ഫേസിംഗ് മാത്രമല്ല, അല്ലെങ്കിൽ വടക്ക് ദർശനമായിട്ട് മാത്രമല്ല, മറ്റു ദിശയും പറയുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു വടക്ക് ദിശയെ ദർശനമാക്കിക്കൊണ്ട് തെക്കേ ഭിത്തിയിൽ ഈ ഒരു കലണ്ടർ സ്ഥാപിക്കുന്നതാണ്. അപ്പൊ ആ ഒരു വടക്ക് ദിശയിൽ കുബേരൻ, മഹാലക്ഷ്മി, അതുപോലെ തന്നെ മഹാവിഷ്ണു എന്നിവരുടെ വാസസ്ഥാനമാണ് എന്ന് പറഞ്ഞല്ലോ. അവർ നമ്മുടെ ഗൃഹത്തിലേക്ക് നോക്കുമ്പോൾ അവരുടെ ദൃഷ്ടിയിൽ ഈ ഒരു കലണ്ടർ കാണുവാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസം കടന്നു പോകുന്തോറും കൂടുതൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ ഈ ദേവതമാരിൽ നിന്ന് ഇതിലൂടെ നമുക്ക് കൈവരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ സമയം ഇതോടുകൂടി തെളിയും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന സമയം ഏറ്റവും ഐശ്വര്യപ്രദമായി തീരും എന്നുള്ളതാണ്. നാളിൽ നാളിൽ നമുക്ക് ഐശ്വര്യം വർദ്ധിക്കും എന്നുള്ളതാണ്. ഈ ഒരു കലണ്ടറിന്റെ ദർശനം വടക്ക് ദിശയിലേക്ക് ആയതുകൊണ്ടും ദേവതകളുടെ ദൃഷ്ടി സദാസമയം ഈ ഒരു കലണ്ടറിലേക്ക് വീഴുന്നത് കൊണ്ടും നമുക്ക് കൈവരുന്ന ഓരോ നാളും ഏറ്റവും സുന്ദരമായിരിക്കും എന്നുള്ളതാണ്. ഇനി നേരെ മറിച്ച് നമ്മൾ വടക്കേ ഭിത്തിയിൽ തെക്ക് ദർശനമായിട്ടാണ് ഈ ഒരു കലണ്ടർ തൂക്കുന്നത് എന്നുണ്ടെങ്കിൽ രസകരമായ ഒരു വിശ്വാസം അതിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കാരണം തെക്ക് പിതൃക്കളുടെ ലോകമാണ്.
അവിടെ ഭരിക്കുന്നത് യമരാജനാണ്. യമരാജനെ നമ്മുടെ ഗൃഹത്തിലേക്ക് നോക്കുന്നുണ്ട്. ഈ രീതിയിൽ നോക്കുമ്പോൾ കലണ്ടറിൽ ഓരോ സമയം കടന്നു പോകുമ്പോഴും യമരാജൻ ഈ ഒരു കലണ്ടറിലെ സമയത്തെ വീക്ഷിക്കുന്നത് നമുക്ക് ദോഷത്തെ പ്രദാനം ചെയ്യുമെന്നുള്ളതും നിലനിൽക്കുന്ന വിശ്വാസമാണ്. അപ്പൊ എന്തു തന്നെയായിരുന്നാലും തെക്കേ ഭിത്തിയിൽ വടക്ക് ദർശനമായിട്ട് ആ ഒരു കലണ്ടർ തൂക്കുന്നതാണ് ഏറ്റവും ഉചിതമായ സ്ഥാനം എന്നുള്ളത്. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ കിഴക്കേ ഭിത്തിയിൽ ആ ഒരു പടിഞ്ഞാറ് ദർശനം വരുന്ന രീതിയിൽ കലണ്ടർ നമുക്ക് തൂക്കാവുന്നതാണ്. അതായത് നമ്മൾ കലണ്ടറിനെ പോയി നോക്കുമ്പോൾ നമ്മുടെ ദർശനം കിഴക്ക് ദിക്കിലേക്കായിരിക്കണം. അതായത് കിഴക്കേ ഭിത്തിയിൽ ഒരു ആണി അടിച്ച് കലണ്ടർ പടിഞ്ഞാറ് ഫേസ് വരുന്ന രീതിയിൽ തൂക്കിയിടാവുന്നതാണ്. നമ്മൾ ആ ഒരു കലണ്ടറിന്റെ മുമ്പിൽ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ ദർശനം കിഴക്ക് ദിശയിലേക്കായിരിക്കണം. ഈ രണ്ട് ദിശകൾ കലണ്ടർ തൂക്കുന്നതിന് ഏറ്റവും ഉചിതമായ ദിക്കാണ് എന്നുള്ളതാണ്. ഇനി പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കലണ്ടർ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഒരു കലണ്ടറിൽ ഹിംസ്ര ജന്തുക്കളുടെയോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ഏതെങ്കിലും തരത്തിൽ ഒരൊറ്റ നോട്ടത്തിൽ ഒരു ദുഃഖം ജനിപ്പിക്കുന്ന ഒരു ചിത്രമാണുള്ളത് എങ്കിൽ അത്തരം ചിത്രങ്ങളൊക്കെ തന്നെ ഒഴിവാക്കി ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ശുഭാപ്തി വിശ്വാസത്തെ പ്രദാനം ചെയ്യുന്ന ശുഭകരമായ ആ ഒരു ചിത്രം പതിപ്പിച്ച കലണ്ടർ തന്നെ നിങ്ങൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ കലണ്ടറുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വരും നാളുകൾ ഏറ്റവും ഐശ്വര്യപൂർണ്ണമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ കാര്യമാണ് ഇതൊക്കെ, അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വരട്ടെ, പൂർവികമായിട്ട് പറഞ്ഞു വെച്ച അറിവുകളാണ്. എന്തായാലും കലണ്ടർ നമ്മുടെ ഗൃഹത്തിൽ എവിടെയെങ്കിലും തൂക്കിയേ തീരൂ. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ദിശകളിൽ ഒരു സ്ഥാനം നമ്മൾ തിരഞ്ഞെടുക്കുന്നതിൽ നമ്മൾ തറ വാടകയൊന്നും കൊടുക്കേണ്ടതില്ലല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.